എനിക്ക് അങ്ങനെ ഒരു പൈസയുടെ ആവശ്യം വരുന്നില്ല. കാരണം ഞങ്ങൾ ഈവൻ ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം പോലും കഴിക്കാറില്ല.
യൂട്യൂബും അതൊക്കെ അങ്ങോട്ട്
അങ്ങനത്തെ ചിലവ് നമുക്ക് വരുന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഇപ്പം ഞാൻ പറയാം, ഈ ഷർട്ട് ഈ ഷർട്ട് എനിക്ക് ഷാൻ എന്ന് പറയുന്ന ലണ്ടനിലെ സുഹൃത്ത് വാങ്ങിച്ചു തന്നതാണ്.
എൻ്റെ സുഹൃത്ത് അല്ല. അപ്പം ഞാൻ ചോദിക്കണത്, അപ്പൊ പേഴ്സണൽ ഇൻകം എന്ന് പറയുന്ന സാധനം ഇല്ല.
പിന്നെ എന്താ കാര്യമായിട്ട് ചിലവ് എന്തിനാ?
അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, ഇട്ടിരിക്കുന്ന ഷർട്ട് പോലും ഞാൻ എടുത്തതല്ല, മറ്റൊരാൾ എനിക്ക് തന്നതാണ്. അത്രത്തോളം ഗോപിനാഥ് മുതുകാട് അത്രത്തോളം അങ്ങ് എളിമ കാണിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുക. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്ഥാപനമാണ്, അദ്ദേഹത്തിന് കൃത്യമായിട്ട് വേണമെങ്കിൽ അവിടെ നിന്ന് ശമ്പളം എടുക്കാം. പക്ഷെ അദ്ദേഹം ഇട്ടിരിക്കുന്ന ഷർട്ട് പോലും ഞാൻ മേടിച്ചതല്ല, എനിക്ക് മറ്റൊരാൾ മേടിച്ചതെന്ന് അത്രത്തോളം അദ്ദേഹത്തിന്റെ നിരപരാധിത്വം അല്ലെങ്കിൽ നിസ്സഹായത തെളിയിക്കാൻ നോക്കുകയാണോ അതോ? ശ്രീ ഗോപിനാഥ് മുതുകാട്, അദ്ദേഹത്തെ ഒരു ആമുഖമൊന്നും വേണ്ട, എല്ലാവർക്കും അറിയാം. മാജിക് പ്ലാനറ്റിന്റെ സ്ഥാപകനാണ്, നടത്തിപ്പുകാരനാണ്. ഇപ്പോൾ വലിയൊരു വിവാദത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. കുറച്ച് നാളുകളായിട്ട് വിവാദത്തിന്റെ പിടിയിലാണ് അദ്ദേഹം. ഈ ഇടയ്ക്ക് വടക്കൻ കേരളത്തിൽ ഒരു വലിയ സ്ഥാപനം, ഏകദേശം ഇരുപത്തഞ്ച് കോടി രൂപയോളം മുടക്കി ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്ഥാപനം തുടങ്ങുന്നതിനായിട്ട് അവിടെ നമ്മുടെ ലുലു മാളിന്റെ ഓണറായിട്ടുള്ള യൂസഫ് അലി സാർ വരികയും അദ്ദേഹത്തിന്റെ കാലശേഷം പോലും ഓരോ കോടി രൂപ വീതം അവിടത്തേക്ക് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ നമ്മൾ ആ വാർത്തകൾ കണ്ടതാണ്. ഈ വിവാദങ്ങൾ തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാജിക് പ്ലാനറ്റിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അവിടുത്തെ ഒരു കുട്ടിയുടെ മാതാവ് ടീച്ചറായിരുന്നു, ജോലിയൊക്കെ രാജിവെച്ച് കുട്ടിയെ നോക്കി നിൽക്കുമായിരുന്നു. അതിനുശേഷം ഇവർ അവരിപ്പോൾ അമേരിക്കയിലോ മറ്റെവിടെയാണ്. അവർ പറയുന്ന ഇവിടെ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, എല്ലാ കുട്ടികളും ഒരുപോലെ കാണുന്നില്ല, കഴിവുള്ള ചില കുട്ടികളെ മാത്രം എടുത്തിട്ട് അവരെ കൊണ്ടുപോകുന്നു, കൃത്യമായി കാശ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ഗുണങ്ങൾ കിട്ടുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഇതിൽ ചൂഷണം നടക്കുന്നുണ്ടെന്നുള്ള രീതിയിലൊക്കെ വലിയ കാര്യങ്ങൾ വന്നു, വാർത്ത വന്നു. അവസാനം ഗോപിനാഥ് മുതുകാടിന് തന്നെ പുറത്തേക്ക് ഇറങ്ങി അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ പറയേണ്ടി വന്നു. ഇങ്ങനെ വരുന്ന നെഗറ്റീവുകൾ കൊണ്ട് അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ആരോപണങ്ങൾ കൊണ്ട് ഇല്ലാതാവാൻ പോകുന്നത് ഇങ്ങനത്തെ കുട്ടികളുടെ ഭാവിയും അവരുടെ പഠനങ്ങളും ഒക്കെയാണെന്ന് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഡീപ്പായിട്ടുള്ള ഒരു ഇന്റർവ്യൂ മറുനാടൻ മലയാളി ചാനലിൽ വന്നു. ഇതിലെനിക്ക് പേഴ്സണലി അനുഭവമുള്ള ഒരു കാര്യം ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ആ വീഡിയോ ഞാനിവിടെ വെക്കുന്നുണ്ട്. ഇതിലെനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഡൗട്ട് തോന്നിയത് ഞാൻ ഇതിനകത്ത് പറയാം. അദ്ദേഹം ആ വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെ കണക്കും കാര്യങ്ങളും സുതാര്യമാണെന്നും എവിടുന്ന് എങ്ങനെ കണക്ക് വന്നു, ഇത് ഏത് രീതിയിൽ രീതിയിലാണ് ഈ മാജിക് പ്ലാനറ്റിന്റെ പോക്കെന്നും അതിന്റെ രീതികളെല്ലാം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ എനിക്കതിൽ തോന്നിയൊരു കാര്യം, ഒരു ചെറിയ സംശയം തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം ഒന്നും എടുക്കുന്നില്ല, അതിൽ നിന്ന് ഒരു രൂപ പോലും എടുക്കുന്നില്ല എന്ന് ബോധിപ്പിക്കാനായിട്ട് അദ്ദേഹം വല്ലാതെ ഒരുപാടങ്ങ് എന്താ പറയാ ബുദ്ധിമുട്ടുന്നത് പോലെ തോന്നി. കാര്യം അദ്ദേഹം ഒന്നും എടുക്കുന്നില്ലായിരിക്കും, അദ്ദേഹം സന്മനസ്സോടെ നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ഗതികേട് വരികയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ മനസ്സിൽ വേറെ ഇന്റൻഷൻ വെച്ചിട്ട് ചൂഷണമാണെന്ന് പലരും പറയുന്നവരുണ്ടോ. ഒക്കെ അതിനപ്പുറത്തേക്ക് നമുക്ക് നോക്കുമ്പോൾ അദ്ദേഹം നല്ലൊരു കാര്യം ചെയ്യുന്നത്, നമുക്കാർക്കും ഇതുപോലത്തെ കുട്ടികളെ എടുത്ത് വളർത്താൻ പറ്റുന്നില്ല, അതിനുവേണ്ടി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അദ്ദേഹം അത് നല്ല രീതിയിൽ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ പറയുന്ന നന്മ, നന്മയുള്ള മനസ്സിനെ പോലും ചൂഷണം ചെയ്യുമ്പോൾ അദ്ദേഹം അത് പ്രൂവ് ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അപ്പോൾ ആ വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കുണ്ടായ പേഴ്സണൽ അനുഭവം ഇവിടെ ഷെയർ ചെയ്യാം. ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
അപ്പം Gopinath Muthukad ശമ്പളം കിട്ടുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഇരുപത്തിയേഴ് വർഷമായി മാജിക് അക്കാഡമി തുടങ്ങിയിട്ട് ട്വൻറ്റി സെവൻ ഇയേഴ്സായി, നയൻറ്റി സിക്സിലാണ് തുടങ്ങുന്നത്.
ഇല്ല.
ഇതുവരെ ഞാൻ ഒരു രൂപ ശമ്പളം മേടിച്ചിട്ടില്ല.
അപ്പം ഇവിടുത്തെ ചിലവെല്ലാം ഇവിടെ നിന്നായിരിക്കും ഗോപിയേട്ടൻ.
ഈ ചാരിറ്റബിൾ സൊസൈറ്റി ആയിട്ട് ബന്ധം ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്.
അതല്ല ഞാൻ പറഞ്ഞ ഗോപിയേട്ടന്റെ വാടക, വണ്ടി, വണ്ടി, വണ്ടിക്കൂലി പോക്കെ കംപ്ലീറ്റ് ചെലവ് ഇവിടുന്നാണ്.
എനിക്ക് ചിലവ് എനിക്ക് അങ്ങനെ ഇതുവരെ അല്ല അല്ല അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി മോട്ടിവേഷൻ പ്രോഗ്രാം ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ യൂട്യൂബ് ഫേസ്ബുക്കിൽ എനിക്ക് ഇതുണ്ട്, ഒരു ചെറിയ വരുമാനം വരുന്നത്.
അങ്ങനെയാണോ?
എനിക്കിപ്പോൾ അങ്ങനെ ചിലവ് വരുന്നില്ല. കാരണം എൻ്റെ വൈഫിനോ എനിക്കോ മോനോ ഒന്നും ഇതുവരെ അങ്ങനത്തെ കാര്യമായിട്ടുള്ള അസുഖങ്ങളോ പ്രശ്നങ്ങളോ വന്നിട്ടില്ല. അങ്ങനെ നാളെ വരികയാണെങ്കിൽ എന്തെന്നതിനെ പറ്റി ചിന്തിച്ചിട്ടില്ല.
അല്ല, ഇപ്പൊ ഗോപിയേട്ടന്റെ വരുമാനം എന്താ? പേഴ്സണൽ ഇത് സ്ഥാപനം മാറ്റി ഗോപിയേട്ടന്റെ വരുമാനം എന്താണ്? ജീവിക്കാനുള്ള
എൻ്റെ വരുമാനം ഞാൻ അതാണ് മോട്ടിവേഷൻ പ്രോഗ്രാമിൽ പോകുന്ന സമയത്തൊക്കെ കുറച്ച് അതും ഞാൻ ചിലതൊക്കെ ഈ സൊസൈറ്റിയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
അതിൽ പൈസ കിട്ടുന്നു.
എനിക്ക് അങ്ങനെ ഒരു പൈസയുടെ ആവശ്യം വരുന്നില്ല. കാരണം ഞങ്ങൾ ഈവൻ ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം പോലും കഴിക്കാറില്ല.
യൂട്യൂബും അതൊക്കെ അങ്ങോട്ട്.
അങ്ങനത്തെ ചിലവ് നമുക്ക് വരുന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഇപ്പം ഞാൻ പറയാം, ഈ ഷർട്ട് ഈ ഷർട്ട് എനിക്ക് ഷാൻ എന്ന് പറയുന്ന ലണ്ടനിലെ സുഹൃത്ത് വാങ്ങിച്ചു തന്നതാണ്.
എന്റെ സുഹൃത്താണ്. അല്ല, അപ്പം ഞാൻ ചോദിക്കണത്, അപ്പൊ പേഴ്സണൽ ഇൻകം എന്ന് പറയുന്ന സാധനം ഇല്ല.
പിന്നെ എന്താ കാര്യമായിട്ട് ചിലവ് എന്തിനാ?
അങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ചുണ്ട്,
അല്ല, ഇല്ല എന്ന് പറഞ്ഞാൽ ഇത്തരം പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് പൈസ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കുറച്ചുണ്ട്, കുറച്ച് വരും, അത് കുറച്ചും കൂടെ വരുന്നുണ്ട്, അതേ ഉള്ളൂ. അല്ലാതെ ഈ സംവിധാനത്തിൽ നിന്ന് ഒരു പൈസ എടുക്കുന്നില്ല. ഈ സംഭാവന തരുന്ന ഒരു പൈസ പോലും എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല, നെവർ നെവർ നെവർ.
അദ്ദേഹം വളരെ സത്യസന്ധമായിട്ട് ആ ഇന്റർവ്യൂവിന് കൊടുത്ത, സത്യസന്ധത നമുക്ക് തോന്നുന്ന രീതിയിൽ ഇന്റർവ്യൂവിന് കൊടുത്ത ഒരു കാര്യമാണ്. ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നത് ഇതിനകത്ത് ചോദിക്കുന്നുണ്ട്, ഇവിടുന്ന് ശമ്പളം ഉണ്ടോ? അതായത് ഈ മറുനാടൻ മലയാളി സാജൻ സ്കറിയ ചോദിക്കുന്നുണ്ട്, ശമ്പളമുണ്ടോ? ശമ്പളമൊന്നുമില്ല, ഇത്ര വർഷമായിട്ട് ഒരു രൂപ പോലും ശമ്പളം എടുക്കാതെയാണ് കഴിയുന്നത്. അപ്പൊ ചോദിക്കുന്നത് എങ്ങനെയാണ് ഈ ചെലവും കാര്യങ്ങളും വണ്ടി അതും ഇതൊക്കെ? അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട് മോട്ടിവേഷൻ ക്ലാസ്സും അതും ഇതൊക്കെ എടുക്കുന്നുണ്ട്, മാത്രമല്ല ഞങ്ങൾ ഇവിടുന്ന് തന്നെ ആഹാരം കഴിക്കുന്നു, പുറത്തൊന്നും ആഹാരം കഴിക്കുന്നില്ല. ഭാര്യയ്ക്കും മകനും അദ്ദേഹത്തിനും കാര്യമായ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാത്തതുകൊണ്ട് ഇവിടുന്ന് നല്ല രീതിയിൽ പോകുന്നുണ്ട്, അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, ഇട്ടിരിക്കുന്ന ഷർട്ട് പോലും ഞാൻ എടുത്തതല്ല, മറ്റൊരാൾ എനിക്ക് തന്നതാണ്. അത്രത്തോളം ഗോപിനാഥ് മുതുകാട് അത്രത്തോളം അങ്ങ് എളിമ കാണിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുക. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്ഥാപനമാണ്, അദ്ദേഹത്തിന് കൃത്യമായിട്ട് വേണമെങ്കിൽ അവിടുന്ന് ശമ്പളം എടുക്കാം. പക്ഷെ അദ്ദേഹം ഇട്ടിരിക്കുന്ന ഷർട്ട് പോലും ഞാൻ മേടിച്ചതല്ല, എനിക്ക് മറ്റൊരാൾ മേടിച്ചതെന്ന് അത്രത്തോളം അദ്ദേഹത്തിന്റെ നിരപരാധിത്വം അല്ലെങ്കിൽ നിസ്സഹായത തെളിയിക്കാൻ നോക്കുകയാണോ, അതോ ഞാനൊന്നും എടുക്കുന്നില്ല എന്നുള്ളത് ബോധിപ്പിക്കാൻ ശ്രമിക്കുകയാണോ? അതിൽ നമുക്ക് അറിയത്തില്ല. അത് നിങ്ങൾക്ക് കാണുന്നവർക്ക് വിടാം, വീഡിയോ അതിൽ യൂട്യൂബിൽ തന്നെ കിടപ്പുണ്ട്. ഇനി എനിക്ക് ഇതിലുള്ളൊരു അനുഭവം ഞാൻ ഷെയർ ചെയ്യാം. നമ്മുടെ ഇവിടെ ഒരു സാംസ്കാരിക സംഘടനയുടെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് മുതുകാട് സാറിനെ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാര്യങ്ങൾ സംസാരിക്കാനോ അതിലൊന്ന് ജസ്റ്റ് അവിടെ നമ്മുടെ പരിപാടിക്ക് വരാനും. അപ്പം നമ്മളത് അന്വേഷിച്ച സമയത്ത് ഒരു ചെറിയ സംഭാവന പോലെ അല്ലെങ്കിൽ കൊടുക്കണമെന്ന് ഇദ്ദേഹം പറഞ്ഞതുപോലെ വരുന്നതിന് ക്യാഷ് കൊടുക്കണമെന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സാംസ്കാരിക സംഘടനയാണ്, എന്താ പറയുക, എന്തുവാ നല്ല കാര്യം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള സംഘടനയാണ്. നമ്മളെല്ലാവരും തീരുമാനിച്ചൊരു ഒരു ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാന്നുള്ള രീതിയിലേക്ക് അവരെന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് നമുക്കറിയത്തില്ല. അവർ പറഞ്ഞു ഇങ്ങനെ കൊടുക്കണം, ഒരു ഇരുപത്തയ്യായിരം രൂപ എന്നുള്ള രീതിയിൽ നമ്മൾ അറിയിച്ചപ്പോൾ അവർ ഒരു റിപ്ലൈ ഉണ്ടായില്ല. അപ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലായൊരു കാര്യം, ഇരുപത്തയ്യായിരം ഒന്നുമല്ല അവർക്ക് നോട്ടം, ഇല്ലെങ്കിൽ അത് പറഞ്ഞപ്പോൾ അവർക്ക് താല്പര്യം പോലും ഇല്ലാത്ത രീതിയിലായിരുന്നു, ഒരു പ്രതികരണവും വന്നില്ല. അപ്പോൾ ആ രീതിയിലേക്ക് സംഭാവന മേടിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന്, ഇദ്ദേഹം ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് കിട്ടുന്നതാണ്. അത് ചിലപ്പോൾ അദ്ദേഹം ഈ പറയുന്ന സ്ഥാപനത്തിന് വേണ്ടി അദ്ദേഹം സംഭാവനയായിട്ട് കൊടുക്കാറുണ്ട്, അദ്ദേഹത്തിന് ഇഷ്ടമാണ്. എങ്കിലും നമുക്കത് നേരിട്ടുണ്ടായ ഒരു അനുഭവം. പിന്നെ വേറൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്, വലിയ ചിലവും കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ ആദ്യം കോൺടാക്ട് ചെയ്തപ്പോൾ അദ്ദേഹം യു കെയിലായിരുന്നു. പിന്നീട് നമ്മൾ കോൺടാക്ട് ചെയ്തപ്പോൾ വന്നിട്ട് പിന്നെ അദ്ദേഹം പോകുന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ യു കെയിലൊക്കെ പോയിട്ട് വരുന്നതിനൊക്കെ ഫ്ലൈറ്റ് ടിക്കറ്റ് തന്നെ എത്ര രൂപ വരും, എത്ര ലക്ഷം രൂപ വരും?
അപ്പോൾ അതൊക്കെ ഇദ്ദേഹത്തിന്റെ ഈ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന കാശിൽ നിന്നൊക്കെ തന്നെ ആയിരിക്കും എടുക്കുന്നത് മേ ബി. എന്റെ ഒരു സംശയം പറയുകയാണ്. അദ്ദേഹം ചെലവില്ല എന്ന് പറയുന്നത് കൊണ്ടാണ്. മാത്രമല്ല ഒരു മനുഷ്യരാകുമ്പോഴത്തേക്കും അദ്ദേഹം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരു ഷർട്ട് കൂട്ടുകാരൻ മേടിച്ചു കൊടുത്തു, എന്നും ജീവിതകാലം മുഴുവൻ ഇല്ലെങ്കിൽ ഇരുപത്തേഴ് വർഷം ഷർട്ട് മേടിച്ചു കൊടുത്തത് കൂട്ടുകാരല്ല, അതിലെ ഭാര്യയുണ്ട്, മകനുണ്ട്, മകന്റെ വിദ്യാഭ്യാസം എന്താ പഠിക്കുന്ന നമുക്കറിയത്തില്ല, അപ്പൊ അതിന്റെ വിദ്യാഭ്യാസത്തിന് കാശ് വരുമല്ലോ. പിന്നെ ഈ പറയുന്നത് പോലെ പല ആവശ്യങ്ങൾക്കും കാശ് വേണ്ടി വരുമല്ലോ. അതെല്ലാം ഇത്രയും വർഷം അദ്ദേഹം മോട്ടിവേഷൻ ക്ലാസ് തന്നെ എടുത്താണ് കിട്ടിയെന്ന് അദ്ദേഹം പറയുമ്പോൾ നമുക്കതിനൊന്നും മാറ്റി പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഡോക്ടർ അനിൽ മുഹമ്മദ് സാറിന്റെ യൂട്യൂബ് ചാനലിൽ, അതായത് ജംഗ്ഷൻ ഹാക്കുന്ന യൂട്യൂബ് ചാനലിൽ ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. ആ ക്യാഷെങ്കിലും ഒന്ന് തിരിച്ചു കൊടുക്കില്ലെങ്കിൽ അവിടെ ക്ലാസ് എടുക്കാൻ ചെല്ലെന്നും പറഞ്ഞിട്ട്, അതായത് എവിടുന്നോ ഇതുപോലെ മേടിച്ചിട്ട് എന്തോ പണം പറ്റിയിട്ട് അത് തിരിച്ചു കൊടുത്തിട്ടില്ല, ക്ലാസ്സും എടുത്തിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് നമുക്ക് ഞാനൊരു വീഡിയോ കാണാനിടയുണ്ടായി. എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ വലിയ വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ് ഗോപിനാഥ് മുതുകാടിന്റെ മാജിക് പ്ലാനറ്റും അതുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത കുട്ടികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ. ഞാനൊരു കാര്യം ഇതിൽ പറയാനുള്ളത്, അദ്ദേഹം സത്യസന്ധനായിട്ടായിരിക്കും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, കള്ളമൊന്നും ഇല്ലാതായിരിക്കും. ഒരു മനുഷ്യൻ നല്ലത് ചെയ്യാൻ ഇറങ്ങുമ്പോൾ ഒരുപാട് ആരോപണങ്ങളുണ്ടാവും, അവസാനം അത് പൂട്ടിക്കും, ഇല്ലെങ്കിൽ ഈ ചെയ്യുന്ന പ്രവൃത്തി ഏതായാലും നിർത്തിക്കുന്ന രീതിയിലേക്കുള്ള ആരോപണങ്ങൾ ഉണ്ടാവും. ഒരു മനുഷ്യരും ഇങ്ങനെ ചെയ്യാൻ ഇറങ്ങുന്നില്ല. ഇപ്പൊ ഈ പറയുന്ന മുതുകാട് തന്നെ പറയുന്നത് പോലെ ഈ സ്ഥാപനം ഇല്ലാതായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പക്ഷെ ഒന്നും നഷ്ടപ്പെടാനില്ല. മോട്ടിവേഷൻ മാജിക് വെച്ച് അദ്ദേഹം ജീവിച്ചു പോകും. പക്ഷേ ഇത്രയും കുട്ടികൾക്കുണ്ടായ ആ ഒരു ഉന്നമനം, അവർക്കുണ്ടായ കഴിവുകളുടെ ആ ഒരു വളർച്ച ഇല്ലാതാവും. അവരെ പഠിപ്പിക്കാനും അവരെ സ്വീകരിക്കാനും അദ്ദേഹം കാണിച്ച മനസ്സുപോലെ മറ്റാരും കാണിക്കണമെന്നില്ല. പക്ഷേ ഇതിൽ എന്തെങ്കിലും സുതാര്യത കുറവുണ്ട്, അദ്ദേഹം പറഞ്ഞ ഒരു സുതാര്യത കുറവ് എല്ലാവർക്കും അവിടെ വന്ന് ചെക്ക് ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സംശയമുള്ളവരൊക്കെ അവിടെ പോയി ചെക്ക് ചെയ്യണം. അതാണ് എനിക്ക് വന്നിട്ട് മാത്രം നിങ്ങൾ ഈ പറയുന്ന നല്ല രീതിയിൽ കുറ്റപ്പെടുത്തുന്ന ആളുകളൊക്കെ അവിടെ പോയി ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനത്തെ ആളുകൾ അവർ മുന്നിലേക്ക് വരുമ്പോൾ അവരെ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. അതിലെന്തെങ്കിലും ഉടായ്പുണ്ടെങ്കിൽ, സുതാര്യത കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും ശ്രദ്ധിക്കപ്പെടണം. പിന്നെ അദ്ദേഹം ശമ്പളം ഒന്നും എടുക്കാതാണ് ചെയ്തതെന്ന് പറയുന്നു, അദ്ദേഹം അതിൽ നിന്നൊരു രൂപ പോലും കൈപ്പറ്റിയിട്ടില്ല എന്നും പറയുമ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാവുന്നതുമാണ്. അദ്ദേഹം നല്ല മനസ്സോടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ പോട്ടെ. ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ ഒരു മനുഷ്യന് പോളിഷ് ആവാൻ പറ്റത്തുള്ളൂ. ഒന്നും കൂടെ ഇല്ല ഇല്ലെങ്കിൽ മുന്നോട്ട് പോയി കുറച്ചുകൂടെ വളർന്നു കഴിഞ്ഞാൽ ആരോപണങ്ങൾ വരുന്നു, അപ്പോൾ മൊത്തത്തിൽ പ്രശ്നത്തിലേക്ക് പോകും. ഇപ്പോൾ ഈ ഈ ഒരു ലെവലിൽ തന്നെ ആരോപണങ്ങൾ വരുമ്പോൾ അത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് അദ്ദേഹത്തിന്റെ ബാധ്യത അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോ ചെയ്തിട്ട് ഇതിലൂടെ നിർത്തുന്നു, ഇനി ഇതിന് പ്രതികരിക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുമ്പോൾ ബാക്കി നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യുക. ഒരു കുട്ടിയുടെ അമ്മ ഇത് വന്ന് തുടക്കമിട്ടിട്ടാണെന്ന് തോന്നുന്നു ഇത് വലിയ രീതിയിലൊക്കെ ആളി കത്താൻ തുടങ്ങിയത്. പലത്തുനിന്നും പല ആരോപണങ്ങൾ വരുന്നുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് കണ്ടറിയാം. സത്യം ജയിക്കട്ടെ, സത്യമേവ ജയതേ പറഞ്ഞുകൊണ്ട് it's me ALTHWAF signing out.